എഗ്ഗില്ല, ഓവനല്ല, ഓവനിലല്ലാതെ വീറ്റ് ഫ്ലോർ കൊണ്ട് ജാഗരി വെച്ച് പാളയംകോടൻ പഴവും കൂട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള cake. Wheat flour, Palayamkodan pazham, ശർക്കര, baking soda, baking powder, vanilla essence, കുറച്ച് തൈര്, ഒലീവ് ഓയിൽ, കാൽ ഗ്ലാസ്, കാൽ കപ്പ് ഒലീവ് ഓയിൽ, കാൽ കപ്പ് തൈര്, 1 ടീസ്പൂൺ വാനില എസൻസ്, 1 teaspoon baking powder, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 5 പാളയംകോടൻ പഴം, 1.5 കപ്പ് വീറ്റ് ഫ്ലോറ്. അച്ച് വൈസ് സാധാരണ നോർമൽ അച്ച് വൈസ് 2.5 അച്ച് ശർക്കര ഇത് ചേർത്തുണ്ടാക്കിയ. പിന്നെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് റേസിൻസും കാജും. എളുപ്പം സ്റ്റൗവിൽ, ഗ്യാസ് സ്റ്റൗവിൽ പാത്രം വെച്ച് അതിൽ റിങ് വെച്ച് അതിന് മീതെ വെച്ച് ശരിക്ക് കറക്റ്റ് ഫുൾ ഫ്ലെയിമിൽ പാത്രം ചൂടാക്കി, then ബാക്കി ഫ്ലെയിം നന്നായി ചൂടായപ്പോൾ സിമ്മിലാക്കി. അതിന് ശേഷമാണ് വെച്ചത്. വെച്ചിട്ട് ശരിക്ക് 50 മിനിറ്റ്സ് കറക്റ്റ് വെന്തു. നല്ല ടേസ്റ്റിയാണ്. മുമ്പ് ഒരിക്കലും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ അതൊന്ന് ചെയ്ത റെസിപ്പി ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.